ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃത വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ മായാപ്പൂരായിരുന്ന സമയമായിരുന്നു 1977 മാർച്ച് മാസത്തിൽ. അപ്പം പ്രഭുപാദിന് ആരോഗ്യം വളരെ ഒരു മോശ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ സമയത്താണ് ബോംബെ ടെമ്പിള് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടുന്ന് ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സുരഭി അത് ടെമ്പിള് എന്തായാലും 77-ൽ കൺസ്ട്രക്ഷൻ ആവത്തില്ല. പക്ഷേ പ്രഭുപാദിന്റെ അപ്പാർട്ട്മെന്റ് കൺസ്ട്രക്ട് ചെയ്യണമെന്ന് പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സുരഭി പ്രഭു അയച്ചു, പ്രഭുപാദ് ഇപ്പൊ വരണ്ട, കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആയില്ല. സുരഭി പ്രഭുവാണ് ഇൻചാർജ്, അതിന്റെ ആർക്കിടെക്റ്റും എഞ്ചിനീയറും ഒക്കെ. അപ്പൊ അദ്ദേഹം അയച്ചു. പക്ഷെ ഗിരിരാജ് മഹാരാജ് പറഞ്ഞു പ്രഭുപാദ് വരണം, അവിടെ ആസാദ് മൈതാനിൽ പ്രഭുപാദിന് ഒരു പന്തൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് എന്നുള്ള അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞു. ആ സമയത്താണ് മാർച്ച് 18-ാം തീയതി ഇത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു ഫ്രണ്ട് പേജിൽ തന്നെ ഒരു ആർട്ടിക്കിൾ വന്നു. അതിൽ ആർട്ടിക്കിളിന്റെ ഇതെന്ന് പറഞ്ഞാൽ Hare Krishna movement is a bonafide religion എന്ന് പറഞ്ഞ് ഒരു ആർട്ടിക്കിൾ വന്നു. അതൊരു നിർവാജ്യമായ ഇതാണ്, ആത്മീയ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ വന്നു. അതെന്താന്ന് വെച്ചാൽ അന്ന് ഈ 77-ൽ ഈ അമേരിക്കയിൽ ഇത് ബ്രെയിൻ വാഷ് ചെയ്യുന്ന സൊസൈറ്റിയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കേസുകൾ വന്നിരുന്നു. പല പല സ്റ്റേറ്റിൽ കേസ് വന്നു. അപ്പൊ അതെല്ലാം കൂടെ ന്യൂയോർക്ക് ഹൈക്കോടതിയിൽ വന്നു. അപ്പൊ ഹൈക്കോടതിയിൽ വന്ന് എന്നിട്ട് അത് അവര് ഇത് ചെയ്തിട്ട് ആ ജഡ്ജ് പറഞ്ഞതാണ് ഹരേ കൃഷ്ണ, അതായത് ആ വിധിച്ചതാണ് Hare Krishna movement is a bonafide religion എന്ന് പറഞ്ഞ് വിധിച്ചു. അപ്പം അത് ഇതുവരെയുള്ള എല്ലാ കേസും, അതിന് അഗൻസ്റ്റ് ആയിട്ടുള്ള എല്ലാ കേസുകളും അത് റിമൂവ് ചെയ്തു. അപ്പം ഇത് നമ്മുടെ ഇന്ത്യയിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ആ ലേഖനം വന്നു ഫ്രണ്ട് പേജിൽ, Hare Krishna movement is a bonafide religion എന്ന് പറഞ്ഞ ഹെഡിങ് കൊടുത്തിട്ട് ഇങ്ങനെ വന്നു. എന്നിട്ട് അപ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ് ഈ ഇത് കിട്ടിയപ്പോൾ, പേപ്പർ കിട്ടിയപ്പോൾ പ്രഭുപാദിന്റെ അടുത്തേക്ക് വന്നു. പ്രഭുപാദിനെ ഇത് കാണിച്ചു. പ്രഭുപാദ് പറഞ്ഞു എല്ലാവരെയും വിളിക്കൂ, എന്നിട്ട് ഇത് ഉറച്ച് വായിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ആ റൂമിൽ വന്ന് വായിച്ചു. അപ്പം അതിൽ ആ ജഡ്ജി പറയുന്നത് ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇപ്പം തുടങ്ങിയൊരു പ്രസ്ഥാനമല്ല, പിന്നെ ആയിരം ആയിരം വർഷമായിട്ട് ഇതിന്റെ റൂട്ടുകൾ ഇന്ത്യയിലുള്ള പ്രസ്ഥാനമാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഈ അമേരിക്കൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചല്ല അവർ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ കൾച്ചർ അത് അനുവർത്തിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അത് നമുക്ക് അവഗണിക്കാനായിട്ട് പറ്റില്ല. എങ്കിൽ ഇത് റിലീജിയസ് ഫ്രീഡം എന്ന വാക്കിന് അർത്ഥമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ജഡ്ജി നോക്കിയത് ആരെയും അവർ ഫോഴ്സ് ചെയ്ത് ആ പ്രസ്ഥാനത്തിൽ ജോയിൻ ചെയ്യുന്നില്ല, എല്ലാവരും സ്വയം ഇഷ്ടപ്രകാരം വന്നിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് അതിനഗൻസ്റ്റ് ആയിട്ടുള്ള എല്ലാ കേസുകളും റിമൂവ് ചെയ്തു.
അതുകൊണ്ട് ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഒരു ബോണഫൈഡ് റിലീജിയൻ ആണ് എന്നുള്ള രീതിയിൽ അത് പറഞ്ഞു. അപ്പോൾ പ്രഭുപാദിന് ഭയങ്കര ഇതായി. പ്രഭുപാദ് പറഞ്ഞു, ഇതാണ് എൻ്റെ പ്രസ്ഥാനത്തിന്റെ സക്സസ് എന്ന് പ്രഭുപാദ് പറഞ്ഞു. പ്രഭുപാദ് പറഞ്ഞു, ഞാൻ 12 വർഷം മുമ്പ് ന്യൂയോർക്കിലെ തെരുവിൽ ആരുമില്ലാതെ നടക്കുമായിരുന്നു. പക്ഷെ ഇന്ന് 12 വർഷത്തിന് ശേഷം ഇത് ഇപ്പം കോടതി തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്, ഇത് ബോണഫൈഡ് റിലീജിയൻ ആണ് എന്ന്. എന്നിട്ട് പ്രഭുപാദ് അതുവരെ പ്രഭുപാദ് അവിടെ ആരോഗ്യം ശരിയാക്കാന്ന് വിചാരിച്ചാണ്. പ്രഭുപാദ് പറഞ്ഞ് ഉടനെ നമുക്ക് ബോംബെയിലേക്ക് പോകാം, ഇത് ഇനി ഇതൊരു ബോണഫൈഡ് റിലീജിയൻ ആണ്, ഇതിനു വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദ് അന്ന് അത്രയും ആരോഗ്യം മോശമായിട്ടും പ്രഭുപാദ് ബോംബെയിലേക്ക് പോയി. ഫ്ലൈറ്റിൽ അവിടെ എത്തിയിട്ട് പ്രഭുപാദിന് ആ സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഈ എയർപോർട്ട് അധികൃതർ ഹൈഡ്രോളിക് ലിഫ്റ്റ് കൊണ്ടുവന്ന് ആ ലിഫ്റ്റിൽ കയറ്റിയാണ് താഴെ പ്രഭുപാദിനെ കൊണ്ടുവന്നത്. ആ റൂം, പ്രഭുപാദിന്റെ റൂം ഒന്നും ബാത്റൂമും ഇല്ല, ഡോർ നോബില്ല, വിൻഡോസ് ഇല്ല, ഒന്നുമില്ലായിരുന്നു. എങ്കിലും ഞാൻ അവിടെ പോകും, അവിടെ പോയി ആ കൺസ്ട്രക്ഷൻ, ഞാനവിടെ വന്നാലേ ആ കൺസ്ട്രക്ഷൻ കറക്റ്റായിട്ട് നടക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കി പ്രഭുപാദ്, എനിക്കിനി കുറച്ച് സമയമേ ഉള്ളൂ, പക്ഷെ എനിക്കിതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ച് പ്രഭുപാദ് വന്നു. പ്രഭുപാദിന്റെ ആ ഡെഡിക്കേഷൻ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.